പട്ടികജാതി ക്ഷേമ സമിതി പൊന്നാനി താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ താലൂക്ക് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
പട്ടികജാതി ക്ഷേമ സമിതി പൊന്നാനി താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ താലൂക്ക് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
IET HSS 25 വർഷങ്ങൾ മികവിന്റെ പാതയിൽ. ഓരോ വിദ്യാർത്ഥിയും ഏറ്റവും മികച്ച രീതിയിൽ വളരാനുള്ള അവസരങ്ങൾ ഇവിടെ ഏറെയാണ്. IET HSS, നിങ്ങളുടെ ഭാവി ഇവിടെ ആരംഭിക്കുക.
ധർണ പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുംപുറം ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് കൺവീനർ കെ പി മോഹനൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ജയകുമാർ വിശദീകരണം നടത്തി. PKS ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ബാബു, മണി, ശശി പടത്തറയിൽ തുടങ്ങിയവർ സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K P Shyamala, Vijina, Vatsala K P, Sunil Pathodi, K T Suresh, K P Mohanan, Sundaran Veliyankode തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. കെ സി താമി സ്വാഗതവും പി ടി സുരേഷ് നന്ദിയും പറഞ്ഞു.
ഒരാൾ ദളിത് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന തരത്തിലേക്ക് മാറണം എന്ന് പറഞ്ഞാൽ പഴയ സവർണ ഫ്യൂഡൽ വ്യവസ്ഥിതിയിലേക്ക് ഇന്ത്യ രാജ്യത്തെ മാറ്റിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് കേന്ദ്ര ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത് എന്ന് തന്നെയാണ്. ഭരണഘടന ഇന്ത്യക്ക് സംഭാവന ചെയ്ത ഡോക്ടർ അംബേദ്കർ അവഹേളിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രിമാർ പ്രസ്താവന നടത്തുകയും പാർലമെന്റിൽ പോലും ഭരണഘടനാ ശില്പിയായിട്ടുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള, ദളിത് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഡോക്ടർ അംബേദ്കറെ അവഹേളിക്കുന്ന നിലയിലേക്കുമാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori, TTC കോഴ്സുകൾക്കൊപ്പം 3 വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ്ങും മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. യോഗ്യത +2 ഡിഗ്രി. +2 തോറ്റവർക്കും അപേക്ഷിക്കാം. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.